കട്ടപ്പന കുരിശുമല കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൌസിലെ സർവീസ് വയർ മോഷണം പോയി. കുഴൽക്കിണറിൽ സ്ഥാപിച്ചിട്ടുള്ള മോട്ടോറിൽ നിന്ന് പമ്പ് ഹൌസിലേക്കുള്ള 400 മീറ്റർ നീളമുള്ള വയറാണ് മോഷണം പോയത്. 25 വർഷം മുമ്പ് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ആരംഭിച്ച പദ്ധതിയിൽ നിലവിൽ 40 ഗുണഭോക്താക്കളുണ്ട്. ശനിയാഴ്ച അറ്റകുറ്റപ്പണിക്കായി മോട്ടോറും കേബിളും പുറത്തെടുത്തിരുന്നു. മോട്ടോർ നന്നാക്കിയ ശേഷം തിങ്കളാഴ്ച രാവിലെ തിരികെ സ്ഥാപിക്കാനായി ആളുകൾ സ്ഥലത്തെത്തിയപ്പോഴാണ് സർവീസ് വയർ നഷ്ടമായ വിവരം അറിയുന്നത്. ഇതിന് 60,000 രൂപ വില വരും. ഗുണഭോക്താക്കൾ പിരിവെടുത്ത് 50,000 രൂപയോളം ചെലവഴിച്ചാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. സർവീസ് വയർ നഷ്ടമായതോടെ കുടിവെള്ള വിതരണവും മുടങ്ങി. ഗുണഭോക്താക്കൾ നൽകിയ പരാതിയിൽ കട്ടപ്പന പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ കളക്ഷനുമായി 15,000 സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായി ഏറ്റവും വലിയ ഫർണിച്ചർ ശേഖരമൊരുക്കി നിങ്ങളുടെ സ്വന്തം ഗോഫർ ഫർണിച്ചർ. ഗോഫറിലെ ബെഡ്റൂം സെറ്റുകൾക്കിപ്പോൾ 24,000 രൂപ മാത്രം. അത് മാത്രമല്ല, ബ്രാൻഡഡ് കമ്പനികളുടെ ബെഡുകൾക്ക് പകുതിയിൽ താഴെയാണ് വില. വുഡൻ അലമാരകൾക്ക് 50% വരെ വിലക്കുറവ്. ഓഫീസിലിരിക്കാൻ റിവോൾവിംഗ് ചെയറുകൾക്കും ബ്രാൻഡഡ് കമ്പനികളുടെ സോഫ സെറ്റുകൾക്കും 40% വരെ വിലക്കുറവ്. ദിവാൻ കോട്ടുകൾ ഇപ്പോൾ വെറും 4,000 രൂപയ്ക്ക്. എല്ലാ ഫർണിച്ചറുകളുടെയും കസ്റ്റമൈസ്ഡ് ഡിസൈനുകൾക്ക് 6 മാസം വരെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും. നിങ്ങളുടെ ആവശ്യങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. Gopher furniture, Vellayamkudi road, Kattappana.